വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. S M E C T K P Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബ അംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം വിഷുഫലത്തെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷപരമായിട്ടുള്ള എല്ലാ ആവശ്യങ്ങൾക്കും ജ്യോതിഷ പഠനത്തിനും പിന്നെ ജ്യോതിഷ കൺസൾട്ടേഷനും ഒക്കെ S M E C T K P Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മീനമാസം മുപ്പതാം തീയതി, അതായത് ഞായറാഴ്ച രാത്രി മൂന്ന് മണി ഇരുപത്തിയൊന്ന് മിനിറ്റിന് ചോതി നക്ഷത്ര ആദ്യ പാദത്തിൽ തുലാക്കൂറിൽ മേടരവി സംക്രമം നടക്കുന്നു. മേടരവിയുടെ സംക്രമത്തെ വിഷുവായിട്ടാണ് ആചരിക്കുന്നത്. അതുമാത്രമല്ല, മേടരവിയുടെ സംക്രമത്തിന് ജ്യോതിഷത്തിൽ വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അതിൻ്റെ പ്രധാന കാരണം സൂര്യൻ മേടൻ രാശിയിൽ അതിബലവാനാണ്. അതായത് മേടം ഒന്നാം തീയതി മുതൽ മേടം പത്താം തീയതി വരെ സൂര്യൻ ഉച്ചത്തിലാണ് നിൽക്കുക. മേടം ഒന്നാം തീയതി മുതൽ മീനം മുപ്പതാം തീയതി വരെയുള്ള ഒരു വർഷത്തേക്കുള്ള ഫലങ്ങളാണ് വിഷുഫലം എന്ന് പറയുന്നത്. സൂര്യൻ മേടൻ രാശിയിലേക്ക് സംക്രമിക്കുമ്പോൾ വ്യാഴം ഇടവരാശിയിലും കുജൻ കർക്കിടക രാശിയിലും കേതു കന്നിരാശിയിലും ചന്ദ്രൻ തുലാം രാശിയിലും ശനി, രാഹു, ശുക്രൻ, ബുധൻ എന്നീ ഗ്രഹങ്ങൾ മീനൻ രാശിയിലുമാണ് ഗ്രഹനില. വർഷഗ്രഹങ്ങളായ വ്യാഴം മേടമാസം മുപ്പത്തി ഒന്നാം തീയതി ഇടവരാശിയിൽ നിന്ന് മിഥുനരാശിയിലേക്കും ഇടവമാസം നാലാം തീയതി രാഹു മീനരാശിയിൽ നിന്ന് കുംഭരാശിയിലേക്കും കേതു കന്നിരാശിയിൽ നിന്ന് ചിങ്ങരാശിയിലേക്കും സംക്രമിക്കും. മറ്റുള്ള മാസഗ്രഹങ്ങളുടെ ഫലങ്ങൾ മാസഫലത്തിൽ കൊടുക്കുന്നുണ്ട്. ഈ ഗ്രഹങ്ങളുടെ സംക്രമ ഫലത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള സമ്പൂർണ്ണ നക്ഷത്ര ഫലങ്ങളാണ്. അതായത് മേടം മുതൽ മീനം വരെയുള്ള ഓരോ മാസത്തിലുമുള്ള ഫലങ്ങൾ വിശദീകരിച്ച് പറയാം. സുസംക്രമ ഫലമായി പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ളവർക്ക് മേടമാസത്തിൽ അനന്ത സാധ്യതകളോട് കൂടിയ മേഖലകളിലൊക്കെ ജോലി ചെയ്യുവാനുള്ള അവസരങ്ങളൊക്കെ വന്നു ചേരും. വിദ്യാർത്ഥികൾക്ക് അകാരണ ഭയവും ഉദാസീന മനോഭാവവുമൊക്കെ ഉണ്ടാകും. അസുഖങ്ങളുണ്ടോ എന്ന തോന്നലുകൾ കൊണ്ട് വിദഗ്ധ പരിശോധനയൊക്കെ നടത്തും. ഏറ്റെടുത്ത ദൗത്യം വിജയത്തിലെത്തിക്കുവാൻ പ്രവൃത്തി പരിചയമുള്ളവരെയൊക്കെ നിയമിക്കും. അവിചാരിതമായി സുഹൃത്തുക്കളോടൊപ്പം വിനോദയാത്രയ്ക്കൊക്കെ പോകാനുള്ള അവസരങ്ങളുണ്ടാകും. ഇടവ മാസത്തിൽ പൂർവീക സ്വത്ത് ഏകാപരമായി ലഭിക്കുമെങ്കിലും വിട്ടുവീഴ്ച മനോഭാവം വേണ്ടതായിട്ട് വരും. മഹാന്മാരുടെ ആശയങ്ങൾ ജീവിതത്തിൽ പകർത്തുവാൻ നിഷ്ഠകളൊക്കെ പാലിക്കേണ്ടതായിട്ട് വരും. നടപടിക്രമങ്ങളിലുള്ള ആത്മാർത്ഥതയും നിഷ്കർഷയും നിശ്ചയദാർഢ്യവും ലക്ഷ്യബോധവും മാതൃകാപരമായതിനാൽ അഭിമാനവും തോന്നിപ്പിക്കും. സുഹൃത്തിൻ്റെ സംയോജിതമായ ഇടപെടലുകൾ അപകീർത്തിയൊക്കെ ഒഴിവാക്കി കിട്ടും. മിഥുന മാസത്തിൽ ശാസ്ത്രീയ പ്രായോഗിക വശങ്ങളൊക്കെ ചിന്തിച്ച് പ്രവർത്തിക്കുന്നത് കൊണ്ട് ആഗ്രഹ സാഫല്യമുണ്ടാകും. ഒട്ടേറെ കാര്യങ്ങൾ നിശ്ചിത സമയപരിധിക്കുള്ളിലൊക്കെ ചെയ്തു തീർക്കാൻ സാധിക്കും. പ്രായത്തിലുപരി പക്വതയുള്ള പുത്രൻ്റെ സമീപനത്തിൽ ആത്മാഭിമാനം തോന്നും. ഉദ്ദേശിച്ച വിഷയത്തിൽ ഉപരിപഠനത്തിന് ചേരാനൊക്കെ കഴിയും. കർക്കിടക മാസത്തിൽ ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ നിർബന്ധിതനാകും. വ്യാപാര വിപണന മേഖലകളിൽ ക്രമാനുസൃതമായ വളർച്ച അനുഭവപ്പെടുന്നതുകൊണ്ടൊക്കെ വിദേശ വിപണന സാധ്യതകളെ പറ്റിയൊക്കെ ചിന്തിക്കും. മതമത്സര അഹങ്കാര ബുദ്ധികൾ ഒഴിവാക്കുവാൻ ഉൾപ്രേരണയുണ്ടാകും. ഉത്തരവാദിത്യമുള്ള പുത്രൻ്റെ സമീപനത്തിൽ ആശ്വാസം കണ്ടെത്തും. ചിങ്ങമാസത്തിൽ ഉദ്യോഗം ഉപേക്ഷിച്ച് ഉപരിപഠനത്തിന് ചേരാനുള്ള തീരുമാനങ്ങളൊക്കെ ഭാവിയിലേക്ക് ഗുണകരമാകും. ഈശ്വര പ്രാർത്ഥനകളാൽ പരീക്ഷയിൽ വേണ്ട വിധത്തിൽ അവതരിപ്പിക്കുവാനൊക്കെ സാധിക്കും. പണം മുൻകൂട്ടി ചെലവാക്കിയുള്ള പ്രവർത്തനങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണ് നല്ലത്. പറയുന്ന വാക്കുകൾ അബദ്ധങ്ങൾ ഉണ്ടാകാതെ സൂക്ഷിക്കണം. ബന്ധുമിത്രാദികളോടൊപ്പമൊക്കെ ഉല്ലാസയാത്രകളൊക്കെ ചെയ്യാനുള്ള യോഗവും കൂടി കാണുന്നുണ്ട്. കന്നിമാസത്തിൽ വിനയം, ക്ഷമ, ആദരം തുടങ്ങിയവയിലൂടെ തടസ്സങ്ങളെയൊക്കെ അതിജീവിപ്പിക്കാൻ കഴിയും. ആശയവിനിമയങ്ങളിൽ അബദ്ധങ്ങൾ ഒഴിവാക്കുവാൻ സുവ്യക്തമായ തീരുമാനങ്ങൾ കൈക്കൊള്ളുവാൻ ഉൾപ്രേരണയുണ്ടാകും. അവിചാരിത ചെലവുകളിൽ ചിലപ്പോൾ അത്യാവശ്യത്തിന് കടം വാങ്ങേണ്ടതായിട്ടൊക്കെ വരും. ഗുരുതരാവസ്ഥയിലുള്ള ബന്ധുവിനെ സന്ദർശിച്ച് ആശ്വാസവചനങ്ങളും സാമ്പത്തിക സഹായവുമൊക്കെ നൽകാനുള്ള ഇടവരും. തുലാമാസത്തിൽ സുഖദുഃഖങ്ങൾ ഒരുപോലെ സ്വീകരിക്കുവാനുള്ള മാനസികാവസ്ഥ സംജാതമാകും. പരിഹാസവചനങ്ങൾ കേൾക്കാൻ ഇടവരുമെങ്കിലും സാരാംശം മനസ്സിലാക്കി പ്രതികരിക്കാതിരിക്കുന്നതാണ് ഉത്തമം. വാങ്ങിയ ഭൂമിക്ക് പ്രതീക്ഷിച്ചതിലുപരി ലാഭമുണ്ടാകുന്നതുകൊണ്ട് വിൽപ്പനയ്ക്കൊക്കെ ആലോചിക്കും. പ്രായോഗിക വശം ചിന്തിച്ച് പ്രവർത്തിക്കുന്നത് കൊണ്ട് തടസ്സങ്ങളെയൊക്കെ നീക്കി ഉദ്ദേശിച്ച കാര്യം സാധിച്ചെടുക്കാൻ കഴിയും. വൃശ്ചിക മാസത്തിൽ സംഘടിത ശ്രമങ്ങൾ വിജയിക്കും. ഉദ്യോഗം ഉപേക്ഷിച്ച് വ്യാപാര വ്യവസായങ്ങളൊക്കെ തുടങ്ങും. ഔദ്യോഗികമായി ഒട്ടേറെ ചുമതലകൾ ഏറ്റെടുക്കേണ്ടതായിട്ടൊക്കെ വരും. അപ്രതീക്ഷിതമായി വിദേശ ഉദ്യോഗം നഷ്ടപ്പെടും. കുടുംബാംഗങ്ങളെ ജന്മനാട്ടിൽ താമസിപ്പിച്ച് വിദേശവാസം തുടരുവാനിടവരും. വിശേഷപ്പെട്ട ദേവാലയ ദർശനത്തിനുള്ള യോഗവും കൂടി കാണുന്നു. ധനുമാസത്തിൽ വ്യവസ്ഥകൾ പാലിക്കുവാൻ നിർബന്ധിതനാകും. വിദഗ്ധ ചികിത്സകളാലും വ്യായാമത്താലും ആരോഗ്യം നിലനിർത്തുവാനൊക്കെ സാധിക്കും. ശുഭസൂചകങ്ങളായ പ്രവർത്തനങ്ങളിൽ ആത്മാർത്ഥമായി പ്രവർത്തിക്കുവാനുള്ള അവസരമുണ്ടാകും. വ്യത്യസ്ത ആശയങ്ങൾ വന്നു ചേരുമെങ്കിലും വിദഗ്ധ ഉപദേശം തേടുകയാണ് നല്ലത്. മകരമാസത്തിൽ അബദ്ധങ്ങളിൽ നിന്ന് മക്കളെ രക്ഷിക്കാനൊക്കെ കരുതലെടുക്കും. സുഖദുഃഖങ്ങൾ ഒരുപോലെ സ്വീകരിക്കുവാനുള്ള മാനസികാവസ്ഥയൊക്കെ ഉണ്ടാകും. അറിയാത്ത കാര്യങ്ങളിൽ ആധികാരികമായി പറയരുത്. മാതാപിതാക്കളുടെ ആഗ്രഹങ്ങളൊക്കെ സാധിപ്പിച്ചു കൊടുക്കും. പുതിയ വീട് വാങ്ങാനൊക്കെ ആലോചിക്കും. കുംഭമാസത്തിൽ വിദേശ ബന്ധമുള്ള വ്യാപാര വിതരണ മേഖല പുനരാരംഭിക്കും. സാഹിത്യരചനയുടെ പുനരാവിഷ്കരണം ജനശ്രദ്ധയ്ക്ക് വഴിയൊരുക്കും. കൂറുമാറി പ്രവർത്തിക്കുന്നതിനാൽ കക്ഷി രാഷ്ട്രീയ മത്സരങ്ങളിൽ വിജയസാധ്യത വളരെ കുറയും. ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സാധിക്കുമെങ്കിലും അമിതമായ ആത്മപ്രശംസ ഉപേക്ഷിക്കണം. അപ്രധാനങ്ങളായ കാര്യങ്ങളിൽ ഇടപെടരുത്. മീനമാസത്തിൽ ചികിത്സകളാലും ഈശ്വര പ്രാർത്ഥനയാലും സന്താനഭാഗ്യത്തിനുള്ള യോഗമുണ്ട്. അവഗണിക്കപ്പെട്ട കാര്യങ്ങൾ പരിഗണിക്കപ്പെടുന്നതുകൊണ്ട് ആശ്വാസമുണ്ടാകും. പ്രവർത്തന പുരോഗതിക്ക് അനുയോജ്യമായ ആശയങ്ങൾ ആജ്ഞാനുവൃത്തികളിൽ നിന്ന് വന്നു ചേരുന്നതുകൊണ്ട് ആത്മവിശ്വാസമൊക്കെ കൂടും. ജീവിത നിലവാരം കൂടിയതുകൊണ്ട് കൂടുതൽ സൗകര്യമുള്ള വീടൊക്കെ വാങ്ങുവാൻ ആലോചിക്കും. പൊതുവെ വിഷു സംക്രമ ഫലമായി ഈ നക്ഷത്രക്കാർക്ക് സാമാന്യം നല്ല ഫലങ്ങൾ തന്നെയാണ് അനുഭവിക്കാൻ കഴിയുക.
ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.